നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനമായി 4 പതിറ്റാണ്ടോളമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് mohanlal. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ സിനിമാ കരിയർ തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. ഈ വർഷവും മികച്ച സിനിമകളാണ് mohanlal ഇൻ്റെതായി ഒരുങ്ങുന്നത്. വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയ നടനാണ് ലാലേട്ടൻ. സഹപാഠിയായ പ്രിയദർശന്റെ സിനിമകളാണ് mohanlal ഇന് നായക പരിവേഷം ചാർത്തി നൽകിയത്. mohanlal ഇന്റെ ഏറ്റവും വലിയ തിയേറ്റർ ഹിറ്റുകളിലൊന്നാണ് പുലിമുരുകൻ. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രം എന്ന അവകാശവാദവും പുലിമുരുകനുണ്ട്. എന്നാൽ ശരിക്കും 100 കോടി ക്ലബിൽ കയറിയിരുന്നോ പുലിമുരുകൻ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. പുലിമുരുകൻ നിർമ്മാണത്തിന് ഫൈനാൻസ് ചെയ്ത ടോമിൻ തച്ചങ്കരിയുടെ വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. പുലിമുരുകന് വേണ്ടി നിർമ്മാതാവ് എടുത്ത ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല എന്ന് ജനം ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ തച്ചങ്കരി പറഞ്ഞു. സിനിമകളിൽ കളക്ഷൻ സംബന്ധിച്ച് കണക്ക് നിരത്തുന്നത് ആരാണോ അവരുടെ ലാഭനഷ്ടങ്ങൾക്കനുസരിച്ച് കണക്ക് മാറ്റി കാണിക്കുമെന്ന് ടോമിൻ തച്ചങ്കരി പറയുന്നു. പുലിമുരുകൻ താൻ ഫൈനാൻസ് ചെയ്ത പടമാണ്. അത് എത്ര വലിയ ഹിറ്റാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിന് KFCയിൽ നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. ഇത് നിർമ്മാതാവിനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് കാര്യങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ അല്ല എന്ന്. അദ്ദേഹത്തെ തനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളാണ്. പുള്ളിയുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹം ആ സമയത്ത് പ്രോജക്ട് ചെയ്ത ഒരു ചിത്രമുണ്ട്. സിനിമ വലിയ ലാഭമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് കാണിക്കുന്ന കണക്ക് വ്യത്യസ്തമാണ് എന്ന് ടോമിൻ തച്ചങ്കരി പറഞ്ഞു. അതേസമയം ടോമിൻ തച്ചങ്കരിയെ തള്ളി പുലിമുരുകന്റെ നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം രംഗത്ത് വന്നിട്ടുണ്ട്. പുലിമുരുകൻ ലാഭമായിരുന്നുവെന്നും സിനിമയ്ക്ക് വേണ്ടി എടുത്ത ലോൺ 2019 അടച്ചു തീർത്തിട്ടുണ്ടെന്നും മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ടോമിച്ചൻ മുളകുപാടം പറഞ്ഞു. പുലിമുരുകൻ നേടിയ 100 കോടി എന്നത് നികുതിയും തിയേറ്റർ ഓഹരിയും അടക്കമുള്ള മൊത്തം ബിസിനസ്സാണ്. അതിൽ ഓവർസീസ് കളക്ഷനോ OTTയോ ഇല്ലെന്നും കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള കളക്ഷൻ മാത്രമാണെന്നും ടോമിച്ചൻ മുളകുപാടം പറഞ്ഞു. പുലിമുരുകന് ആദ്യം ബജറ്റ് പറഞ്ഞിരുന്നത് 20 കോടി രൂപയായിരുന്നു. എന്നാൽ ബജറ്റ് ഇരട്ടിയായി. 100 ദിവസം പ്ലാൻ ചെയ്ത സിനിമ 210 ദിവസമെടുത്താണ് പൂർത്തിയാക്കിയത്. അതോടെയാണ് ബജറ്റ് ഇരട്ടിച്ചത്. KFCയിൽ നിന്ന് 2 കോടിയടക്കം പല സ്ഥലത്തു നിന്നായി പണമെടുത്താണ് പുലിമുരുകൻ പൂർത്തിയാക്കിയത്. താൻ ലോൺ എടുക്കുന്ന സമയത്ത് ടോമിൻ തച്ചങ്കരി KFCയുടെ തലപ്പത്ത് വന്നിട്ടില്ല. ഒരു പൈസ പോലും അടച്ചു തീർക്കാൻ ബാക്കിയില്ല. 3 കോടി നികുതി അടച്ചിട്ടുണ്ട്. ലാഭമില്ലെങ്കിൽ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നും ടോമിച്ചൻ മുളകുപാടം പറഞ്ഞു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.